നമ്മൾ ഇന്നിപ്പോൾ ടോക്കണായിട്ട് 5 പേർക്ക് ഇന്ന് കൊടുക്കുകയാണ്. അപ്പോൾ അത് വരുമ്പോൾ നമ്മളിത് കൊടുക്കുന്നതിൻ്റെ ഒരു ഉദ്ദേശം അവർക്ക് റേഷൻ കാർഡ് കിട്ടൽ മാത്രമല്ല, നമ്മൾ ആ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു. റേഷൻ കാർഡ് നഷ്ടപ്പെട്ട മുഴുവൻ ആളുകൾക്കും റേഷൻ കാർഡ് നൽകാനുള്ള പ്രോസസ്സ് നമ്മൾ ആരംഭിച്ചു. അപ്പോൾ ഇന്ന് മുതൽ നമ്മളത് കൊടുത്തു തുടങ്ങും. അപ്പോൾ ഇവിടെ മിനിസ്റ്റേഴ്സ് വന്നിട്ട് ഈ 5 പേർക്ക് കൊടുക്കും. ബാക്കി പിന്നെ സൈമൾട്ടേനിയസ് ആയിട്ട് അതിൻ്റെ അനുബന്ധമായി മറ്റുള്ളവർക്ക് കൊടുക്കും. അതിൻ്റെ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഓരോ ഓരോ പ്രശ്നങ്ങളും സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് വരുന്നു എന്നുള്ളതാണ്. അപ്പം അവർക്ക് ഉള്ളൊരു ആൻസൈറ്റിയിലൊന്ന്, ഉത്കണ്ഠകളിലൊന്ന്, അവരുടെ റേഷൻ കാർഡ് ഇല്ലല്ലോ, എന്ത് ചെയ്യാൻ പറ്റും, സൗജന്യ റേഷൻ കൊടുക്കുമ്പം അത് പോയി വാങ്ങിക്കാൻ കഴിയണ്ടേ തുടങ്ങിയ ഉത്കണ്ഠകളുണ്ടാവുമല്ലോ. ആ ഉത്കണ്ഠകൾക്ക് അടിസ്ഥാനമില്ലാത്ത വിധത്തിൽ നാളെ ആകുമ്പോഴേക്ക് നമ്മളെല്ലാവർക്കും കൊടുത്ത് തീർക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രയോജനം, അതിൻ്റെ ഒരു ആത്മവിശ്വാസം അവർക്കുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ആകെ നമ്മൾ ശ്രദ്ധിക്കുന്നത് ഇവിടെയുള്ള ദുരന്തത്തിനിടയായി ക്യാമ്പുകളിൽ കഴിയുന്ന മനുഷ്യന്മാർക്ക് സാധാരണ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള ആത്മവിശ്വാസം പകരുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഇവർക്കെല്ലാം ഇവരെ സ്കൂളിലൊരു കുട്ടി നഷ്ടപ്പെട്ട ദുഃഖത്തിലായി ഇവർ. പക്ഷേ ആ ദുഃഖം വെച്ചിട്ട് നമ്മൾ പെരുമാറിയാൽ, അങ്ങനെ തുടർന്നിരുന്നാൽ ഇവർക്ക് ആത്മവിശ്വാസം ആരാ കൊടുക്കുക? അപ്പോൾ നമ്മുടെ ആദ്യത്തെ കടമ ഇവർക്ക് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരാനാവശ്യമായ ആത്മവിശ്വാസം പകർന്നു കൊടുക്കുക എന്നുള്ളതാണ്. ഇവരെല്ലാവരും ഇപ്പോൾ അത് ചെയ്യുന്നത് അതാണ്. അവർക്ക് അവരെ നോക്കാൻ ആളുണ്ട്, അവരെ കാര്യങ്ങൾ ശ്രദ്ധിക്കും. അത് ഗവൺമെൻറ് എന്നുള്ള നിലക്കല്ല ഞാൻ പറയുന്നത്. ഇവിടെ കേരളം ഒറ്റക്കെട്ടായി അവർക്ക് ആത്മവിശ്വാസം കൊടുക്കാനുണ്ട്. ഗവൺമെൻറ് എന്ന് പറയുമ്പം തന്നെ 99 MLA-മാരുടെ ഭൂരിപക്ഷമുള്ളൊരു ഗവൺമെൻറ്റല്ല, 140 MLA-മാരുടെയും ഗവൺമെൻറ്റാണ്. ആ നിലക്കാണ് നമ്മളതിനെ കാണുന്നത്. അതിൻ്റേതായ പ്രയോജനം ഈ രക്ഷാപ്രവർത്തനത്തിൽ ഉടനീളം കാണാനുണ്ട്. ഗുണകരമായ ഒരു മേന്മ ഈ തവണത്തെ രക്ഷാപ്രവർത്തനത്തിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ഈ വയനാട് ജില്ലയിൽ തന്നെ ഉണ്ടായ 3 ദുരന്തങ്ങളുടെ സമയത്ത് ഉണ്ടായിരുന്നൊരു വ്യക്തി എന്നുള്ള നിലക്ക് എനിക്ക് പറയാനുള്ളത്.